Shamsul Ulama dialysis സെന്ററിന്റെ സ്നേഹസംഗമവും വിവിധ ഡയാലിസിസ് സെന്ററുകൾക്കുള്ള സൗജന്യ ഡയാലിസർ വിതരണവും വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ വെച്ച് നടന്നു. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധനരായ രോഗികളാണ് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ ശംസുൽ ഉലമ ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് ചെയ്തു വരുന്നത്. ഇവരുടെ സ്നേഹസംഗമമാണ് ആശുപത്രിയിൽ വെച്ച് നടന്നത്. നടക്കാവിൽ പാരാമെഡിക്കൽ സയൻസ് കോളേജിലെ ഡയാലിസിസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇരുന്നൂറോളം ഡയാലൈസറുകളാണ് വിവിധ ഡയാലിസിസ് സെന്ററുകൾക്ക് നൽകിയത്. വിതരണോദ്ഘാടനവും സ്നേഹസംഗമവും പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ജീവിത ശൈലിയാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് കാരണമെന്ന് നമുക്കറിയാം. ഓരോ ഡയാലിസിസ് സെൻ്ററുകളിലും രോഗികളുടെ ക്യൂ ആണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക അല്ലെങ്കിൽ രോഗ രോഗി മരണപ്പെടുക എന്നുള്ളത് മാത്രമേ അടുത്ത രോഗിക്ക് അവസരം നൽകാൻ കഴിയുകയുള്ളൂ. വലിയൊരു വിപത്താണിന്ന് ഇങ്ങനെ ഇതുള്ള ഈ രോഗങ്ങളിലൂടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരം എന്നുള്ളത് രോഗത്തെ മുൻകൂട്ടി നിർണ്ണയിക്കാനുള്ള പ്രവർത്തനങ്ങൾ അത് ഓരോ ഇടങ്ങളിലും നടത്തിക്കൊണ്ട് പരിശീ പരിശോധന നടത്തി മുൻകൂട്ടി കാണാനുള്ള സംവിധാനം ഉണ്ടായാൽ ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുന്നു.
നടക്കാവിൽ hospital C M O doctor Muhammad Ali അധ്യക്ഷനായി. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യാതിഥിയായി. മുസ്ലിം ലീഗ് മണ്ഡലം secretary Salam Valanchery, V P Swalih, western Prabhakaran, Nadakkavil hospital general manager Muhammad Abdurahman, doctor Shafeeq Nadakkavil, Nadakkavil hospital quality manager Sreemol Mohanan, N A P S principal Sahal Salam, vice principal Nasla Sharif തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മൈനോരിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് ശംസുൽ ഉലമ ഡയാലിസിസ് സെന്ററിലേക്ക് brothers higher secondary school founder Hamza Haji മാവണ്ടിയൂരിന്റെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങൾ പുതിയ ഡയാലിസിസ് മെഷീൻ സംഭാവനയും നൽകി. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.